കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ ഏഴ് പരാതികൾ തീർപ്പാക്കി. ആകെ മുപ്പത്തിമൂന്ന് പരാതികളാണ് പരിഗണിച്ചത്. ആരോഗ്യകരമായ ഗാർഹികാന്തരീക്ഷം ഉറപ്പാക്കാൻ വാർഡ് തല ബോധവൽക്കരണം ശക്തിപ്പെടുത്തുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാസർകോട്ട് നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ ഏഴ് പരാതികൾ തീർപ്പാക്കി. മൂന്ന് പരാതികളിൽ പോലീസിൽ നിന്നും റിപ്പോർട്ട് തേടി. ഇരുപത്തിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. ആകെ മുപ്പത്തിമൂന്ന് പരാതികളാണ് പരിഗണിച്ചത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി, അംഗം advocate P Kunjayisha, advocate P Sindhu, family councillor Ramya Sreenivasan, വനിതാ cell circle inspector V Sita, W C P O K C Sheema എന്നിവർ പങ്കെടുത്തു. ആരോഗ്യകരമായ ഗാർഹികാന്തരീക്ഷം ഉറപ്പാക്കാൻ വാർഡുതല ബോധവൽക്കരണം ശക്തിപ്പെടുത്തുമെന്ന് സിറ്റിംഗിനു ശേഷം സംസാരിക്കവേ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
ഇന്ന് വനിതാ കമ്മീഷന്റെ കാസർഗോഡ് ജില്ലയിലെ സിറ്റിംഗിൽ മുപ്പത്തിമൂന്ന് പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏഴ് പരാതികൾ ആ, തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. മൂന്ന് പരാതികളിൽ പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആ, സിറ്റിംഗിലേക്ക് ഇരുപത്തിമൂന്ന് പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ള പരാതികളിലേറെയും ആ, ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ്. കുടുംബ അന്തരീക്ഷത്തിൽ ആ, രമ്യത ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നത്, വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കുടുംബത്തിനകത്തുണ്ടാവുന്നത്. ആ കുടുംബ ആ, അന്തരീക്ഷം രമ്യമാക്കി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള താഴെ തലത്തിലുള്ള ഇടപെടലുകൾ അനിവാര്യമാണ് എന്ന് കമ്മീഷൻ കാണുകയാണ്.
പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാലയങ്ങളിലും സ്ത്രീ തൊഴിലാളികൾക്ക് വേണ്ടി പോഷ് ആക്ട് അനുശാസിച്ചിട്ടുള്ള പരാതി പരിഹാര സംവിധാനം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. സ്കൂൾ പി ടി എയുടെ പ്രവർത്തനം വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലർ അനുസരിച്ച് തന്നെ നടത്തേണ്ടതുണ്ടെന്നും മന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
ഇന്ന് വനിതാ കമ്മീഷന്റെ കാസർഗോഡ് ജില്ലയിലെ സിറ്റിംഗിൽ മുപ്പത്തിമൂന്ന് പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏഴ് പരാതികൾ ആ, തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. മൂന്ന് പരാതികളിൽ പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആ, സിറ്റിംഗിലേക്ക് ഇരുപത്തിമൂന്ന് പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ള പരാതികളിലേറെയും ആ, ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ്. കുടുംബ അന്തരീക്ഷത്തിൽ ആ, രമ്യത ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നത്, വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കുടുംബത്തിനകത്തുണ്ടാവുന്നത്. ആ കുടുംബ ആ, അന്തരീക്ഷം രമ്യമാക്കി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള താഴെ തലത്തിലുള്ള ഇടപെടലുകൾ അനിവാര്യമാണ് എന്ന് കമ്മീഷൻ കാണുകയാണ്.
News bureau, Kasaragod.